പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
തുവ്വൂരിൽ കള്ളുഷാപ്പിന് അനുമതി നൽകിയതിനെതിരെ മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ എക്സൈസ് കാര്യാലയത്തിന് മുൻപിൽ ധർണ നടത്തി. വണ്ടൂരിലെ കാളികാവ് റേഞ്ച് എക്സൈസ് കാര്യാലയത്തിന് മുൻപിൽ നടന്ന ധർണ യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ജനവാസ മേഖലയായ മാതോത്ത് വാർഡിലെ കോട്ടക്കുന്നിലാണ് കള്ളുഷാപ്പ് തുറക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിൽ ആട് ഫാമിനെന്ന പേരിൽ ലൈസൻസിന് അപേക്ഷ നൽകി അനുമതി വാങ്ങിയാണ് കള്ളുഷാപ്പ് ആരംഭിക്കുന്നതെന്നും തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
നെതിരെയുള്ള പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആദ്യഘട്ട പ്രതിഷേധ സമരപരിപാടിയാണ് ഇവിടെ ഈ വണ്ടൂർ എക്സൈസ് ഓഫീസിന് മുമ്പിൽ നടക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചത് പ്രകാരം യാതൊരു മാനദണ്ഡവും ഇല്ലാതെയാണ് നിലവിൽ ഈ മദ്യഷാപ്പ് തുറക്കാൻ വേണ്ടി അനുമതി നൽകിയിട്ടുള്ളത്. ആ അനുമതി നൽകിയ ഉദ്യോഗസ്ഥരുടെ മുമ്പാകെയാണ് മുസ്ലിം ലീഗിന്റെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ വന്നുകൊണ്ട് ഇതൊരു പ്രതീകാത്മകമായിട്ടുള്ള സമരമാണ്. മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണമെങ്കിൽ ഇവിടെ വലിയ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷേ ജനാധിപത്യപരമായ രീതിയിൽ നമ്മുടെ പ്രതിഷേധം അറിയിക്കുക എന്നുള്ള ആ ഒരു നടപടിയുടെ ആദ്യഘട്ടം എന്നുള്ള നിലക്കാണ് ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിച്ച പോലെ ഈ എക്സൈസ് ഓഫീസിന് മുമ്പിൽ നടക്കുന്ന ഈ പ്രതിഷേധ ധർണ എന്ന് പറയുന്നത്.
മുസ്ലിം ലീഗ് തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ധർണയ്ക്ക് വണ്ടൂർ മണ്ഡലം general secretary P A Majeed, T A Jaleel, A P A Haskar, P Moideen, Subaida, Jasina, Mini, Salim, N K Nasar, Pattanath Mujeeb, Koppath Sherif, P Ishuddeen, C Nasar, O P Siddique, A P Mujeeb എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.